ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു വൺ ഡേ ട്രിപ്പിന്റെതാണ്. വിസ്മയ പാർക്കിലേക്ക് അമ്മമാരും മക്കളും കൂടിയിട്ട് ഒരു യാത്ര പോയതാണ്. കുറച്ച് നാളായിട്ടുള്ള പ്ലാനിങ് അങ്ങനെ ഇന്ന് നമ്മൾ നടപ്പിലാക്കി. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ അഞ്ച് ഫ്രീ ടിക്കറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ക്യൂ നിൽക്കേണ്ട വന്നിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള ആൾക്കാരുടെ ടിക്കറ്റ് മാത്രമേ എടുക്കേണ്ട വന്നിട്ടുള്ളൂ. നമ്മളാകെ എട്ട് പേരാണ് കേട്ടോ വിസ്മയയിലേക്ക് ടൂറ് പോയിട്ടുണ്ടായത്. നല്ല തിരക്കുണ്ടായിരുന്നു, എല്ലാത്തിനും തിരക്കായിരുന്നു. ബാഗ് വെക്കാൻ ലോക്കർ എടുക്കാൻ തിരക്ക്, ഓരോ റൈഡിലും കയറണമെങ്കിൽ വലിയ വലിയ ക്യൂ, അങ്ങനെ എല്ലാത്തിലും തിരക്കായിരുന്നു. എനിക്ക് റൈഡിൽ കയറാൻ പൊതുവേ പേടിയായതുകൊണ്ട് തന്നെ അധികം ഒന്നിലും ഞാൻ കയറാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. സാനൂട്ടിക്കും കുറച്ച് പേടിയെല്ലാം ഉണ്ടായിനി. എല്ലാത്തിലും കയറാൻ പറയും, കയറി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കിൽ അമ്മ അമ്മ പറഞ്ഞിട്ട് കരയലായിരുന്നു കേട്ടോ. ആദ്യം ഒരു ട്രെയിനിൽ കയറി ഒരു റൗണ്ട് തുടങ്ങുമ്പോൾ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ആ റൗണ്ട് അങ്ങ് തീരാനാകുമ്പോഴത്തേക്കിൽ അവിടുന്ന് കരയാൻ തുടങ്ങി, എനിക്ക് അമ്മേന്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട്. വേദുവിന് പിന്നെ നല്ല ധൈര്യം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ റൈഡിന്റെ അകത്തും കയറാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. സാനൂട്ടി എന്നെ പോലെ തന്നെ പേടിച്ചിട്ട് കയറണ്ട കയറണ്ട പറയുന്നുണ്ടായിന്. ആദ്യം കയറും, പിന്നെ കരഞ്ഞിട്ട് ആടുന്ന് ഇറങ്ങി വരൽ, അങ്ങനെ ഉണ്ടായിരുന്നത്. പിന്നെ ഇത് മിറർ മാജിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫുൾ ഗ്ലാസ്സാണ്, നമുക്കൊന്നും തിരിയില്ല. ആദ്യം അവർ നമുക്ക് ഒരു ഗ്ലൗസ് തരുടാൻ വേണ്ടിയിട്ട് വലത്തെ കയ്യിൽ, അതിട്ടിട്ട് വേണം അതിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പം ആ കൈ വെച്ചിട്ട് തൊട്ട് തൊട്ടിട്ട് വേണം കേട്ടോ നമ്മൾ മുമ്പോട്ടേക്ക് നീങ്ങാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ നല്ല മ്യൂസിക് ഉണ്ട്, പിന്നെ നല്ല ലൈറ്റ് എഫക്റ്റ് ഉണ്ട്. സംഭവം സൂപ്പറായിരുന്നു. പക്ഷെ എന്നാൽ അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് ആദ്യം ഒരു ടെൻഷനാണ് കേട്ടോ, ഒന്നും തിരിയുന്നുണ്ടായിരുന്നില്ല എങ്ങോട്ടേക്കാണ് പോവേണ്ടത് എന്നുള്ളത്. ഇടയ്ക്ക് ലൈറ്റ് കെടും, പിന്നെ ഓണാവും. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. പിന്നെ ഇവരതിനിടക്ക് ഓരോരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം തിന്ന് വിശപ്പടക്കി. കുറച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ സൂപ്പർമാന്റെ ഒരു പ്രതിമേന്റെ അടുത്തെത്തി. രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടുന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടാണ് വന്നത്. പിന്നെ ഒരു കുഞ്ഞു പാർക്കുണ്ടായിരുന്നു, അവിടെ പോയിട്ട് കുറച്ച് സമയം കളിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു കാറിന്റെ റൈഡ് കണ്ടപ്പം അതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ഷാനൂട്ടി നല്ല വാശിയായിരുന്നു കേട്ടോ. പക്ഷെ കയറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ പേടിച്ചിട്ട് കരയാൻ വേണ്ടിയിട്ട് തുടങ്ങി. തീരാനാകുമ്പോഴത്തേക്കിനും നല്ല കരച്ചിലായിരുന്നു. ഇത് ഇവിടുത്തെ സോളാർ പ്ലാന്റാണ്. ഈ സോളാർ പ്ലാന്റിന് ചുറ്റുമാണ് കേട്ടോ ഫാമിലി ട്രെയിന് പോകുന്നത്. അപ്പോൾ ട്രെയിനിലിരുന്നിട്ട് നമുക്കിത് നല്ല വൃത്തിക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. കുറേ സമയം ക്യൂ നിന്നിട്ടാണ് ഫസ്റ്റ് ടൈം നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നത്.
നല്ല ചൂട്.
പിന്നെ വേദുവിനെല്ലാം കയറണം ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ വേദു കുറേ റൈഡിലെല്ലാം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗോസ്റ്റ് കർവിലെല്ലാം പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് ഒന്നും കൂടി ട്രെയിനിൻ്റെ അകത്തേക്ക് കയറി. അപ്പം ആ സമയത്ത് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ രണ്ടാമത് നമ്മൾ ട്രെയിനിൽ കയറിയത്. അപ്പം എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് വെള്ളത്തിൽ കളിക്കാൻ ഇറങ്ങുന്ന സമയമായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ വാട്ടർ പൂളെല്ലാം തുറക്കൽ. വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ പറയണ്ടല്ലോ. ഷാനൂട്ടിയൊന്നും അവിടെ നിന്ന് കയറുന്നേ ഉണ്ടായിരുന്നില്ല. പോവണ്ട പോവണ്ട പറഞ്ഞിട്ട് എത്ര പറഞ്ഞിട്ടും കയറുന്നുണ്ടായിരുന്നില്ല. നല്ല സന്തോഷമായിരുന്നു. പിന്നെ വെള്ളത്തിൽ കളിക്കേണ്ട ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു അവിടെ. ഉച്ചയ്ക്ക് ശേഷം ഫുൾ എല്ലാവരും വെള്ളത്തിൽ തന്നെയായിരുന്നു. ആർക്കും അവിടെ നിന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്.